എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
ജോലി കഴിഞ്ഞ് സഹോദരന്റെ കൂടെ വീട്ടിലേക്ക് പോകുകയായിരുന്ന യുവതിയെയും സഹോദരനെയും ആക്രമിച്ച കേസിൽ മൂന്ന് പേർ പിടിയിൽ.
ഈ മാസം 9-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം. സഹോദരന്റെ കൂടെ വീട്ടിലേക്ക് പോവുകയായിരുന്ന യുവതിയെയും സഹോദരനെയും ആക്രമിച്ച കേസിൽ മലപ്പുറം സ്വദേശികളായ അമൽ, അഖിൽ, ഫസൽ റഹ്മാൻ എന്നിവരാണ് പിടിയിലായത്. രാത്രി 10 മണിയോടെ ജോലി കഴിഞ്ഞ് സഹോദരനോടൊപ്പം വീട്ടിലേക്ക് പോവുകയായിരുന്ന യുവതിയെയും സഹോദരനെയും പ്രതികൾ കാവുങ്ങൽ ബൈപ്പാസ് റോഡിൽ തടഞ്ഞു നിർത്തുകയായിരുന്നു. യുവതിയുടെ കൂടെയുള്ളതാരായെന്ന് ചോദിച്ചുകൊണ്ടാണ് പ്രതികൾ വാഹനം തടഞ്ഞത്. തുടർന്ന് ഇരുവരെയും അസഭ്യം പറയുകയും യുവതിയുടെ മുഖത്തടിക്കുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് യുവതിയും സഹോദരനും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. മൂവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കേസിൽ അറസ്റ്റിലായ അഖിലിനെതിരെ മലപ്പുറം സ്റ്റേഷനിൽ ഉൾപ്പെടെ നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മലപ്പുറം പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ വിഷ്ണു പിയുടെ നേതൃത്വത്തിൽ മലപ്പുറം police station sub inspector A M Mohanakrishnan, സിപിഒമാരായ പ്രമോദ്, ദിതീഷ്, സിറാജുദ്ദീൻ, ശൈലേഷ്, നബ്ഹാൻ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.